പ്രതികളെ കുറ്റവിമുക്തരാക്കിയ ലഹരി കേസുകളിൽ വിധിക്കെതിരെ അപ്പീലിനൊരുങ്ങി NCBയും DRIയും. സാങ്കേതിക പിഴവുകളാണ് പ്രോസിക്യൂഷന് തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തൽ. ഉത്തരവിന്റെ പകർപ്പുകൾ ലഭിച്ച ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും.
ഒരേ ദിവസം രണ്ട് ലഹരി കേസുകളിൽ പ്രോസിക്യൂഷന് തിരിച്ചടി നേരിട്ടിരുന്നു. രണ്ട് കേസുകളിലും കുറ്റം സംശയാതീതമായി തെളിയിക്കാനാകാത്തതായിരുന്നു പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ കാരണം. 25,000 കോടി രൂപയുടെ ലഹരിമരുന്ന് Kerala തീരത്ത് നിന്ന് പിടിച്ച കേസിൽ ഇറാൻ പൗരൻ സുബൈറിനെ വിചാരണ കോടതി വിട്ടയച്ചിരുന്നു. 2023-ലായിരുന്നു ഇന്ത്യൻ നേവി സുബൈറിനെ പിടികൂടിയത്. NCB ആയിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. 2500 കിലോ രാസലഹരിയായിരുന്നു പിടികൂടിയത്. ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് പുറത്തുവച്ചാണ് പ്രതി അറസ്റ്റിലായതെന്ന വാദം പ്രതിഭാഗമുയർത്തിയപ്പോൾ ദൂരപരിധി സംബന്ധിച്ച അവ്യക്തത പ്രോസിക്യൂഷന് തിരിച്ചടിയായിരുന്നു. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് 1526 കോടി രൂപയുടെ ഹെറോയിൻ പിടികൂടിയ കേസിൽ 24 പ്രതികളെയും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു. കോസ്റ്റ് ഗാർഡും DRIയും ചേർന്നായിരുന്നു ലഹരി പിടികൂടിയത്. തുടക്കത്തിലെ നടപടികൾ പൂർത്തിയാക്കുന്നതിലെ പിഴവുകൾ ഇവിടെയും തിരിച്ചടിയായി. ഈ കേസുകളിലാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത്. NDPS കേസുകളിൽ അവഗാഹമുള്ള മതിയായ ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടാത്തതും തിരിച്ചടിയാണ്. Janam, Kochi.